ട്രിപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കോരിയെടുക്കും കേട്ടോ. ഹലോ ഗൈസ്, 73 wyn vlogിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് മുരിങ്ങയില വെച്ചിട്ടാണ് നമ്മളിന്നൊരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അത് നമുക്ക് വഴിയെ വഴിയെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവേ. അപ്പോൾ ഗൈസ്, നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കടലപ്പൊടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. അപ്പോൾ ഗൈസ്, നമുക്ക് അതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി ഇടാം. ഇനി അതിനകത്തേക്ക് കുറച്ച് ഗരം മസാല ഇടാം കേട്ടോ. നമുക്ക് ഇനിയിപ്പോൾ രണ്ടും കൂടെ ഒന്ന് കൂട്ടി കുഴയ്ക്കണം. ഉപ്പിടാം. അപ്പോൾ ഗൈസ്, നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ നല്ലോണം. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് മുരിങ്ങച്ചപ്പ് ഇടാം. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഗൈസ്, നമ്മളെല്ലാം കുഴച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. ഇനിയിപ്പോൾ നമുക്ക് ഇത് എണ്ണയിലേക്ക് ഇടണം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് ചൂടായി വരണം അല്ലേ. ഇനി നമുക്ക് ഒന്ന് ചൂടായി കിട്ടണം കേട്ടോ നല്ലോണം. അപ്പോൾ ഗൈസ്, നമുക്ക് അതിനകത്തേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ച് പിന്നെ മുരിങ്ങയില കിട്ടിയപ്പോൾ നമ്മൾ ട്രൈ ചെയ്യുന്ന കേട്ടോ. അതൊക്കെ നല്ല ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്കതൊന്ന് തിരിച്ചിടാവേ.
സംഭവമാണ്.
കണ്ടില്ലേ, നല്ലോണം ആയി വരുന്നുണ്ട്, രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ വീഡിയോസ് ആരും ഒന്നും കാണുന്നൊന്നുമില്ല, അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ട്രിപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കോരിയെടുക്കും കേട്ടോ. എണ്ണയൊക്കെ നല്ലോണം പോകണം. അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് ഇടുകയാണ്.
നമ്മൾ മുരിങ്ങ ചപ്പും കൊണ്ടുള്ള വട റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? അതിൻ്റെ കൂടെ നമ്മൾ തക്കാളി സോസ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഗൈസ്, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം. തക്കാളി സോസ് എടുത്തിട്ട് കണ്ടില്ലേ? മുക്കി. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. വട അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല അല്ലേ? അപ്പോൾ മുരിങ്ങാച്ചപ്പ് കിട്ടുമ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സ്നാക്സ് ആട്ടോ ഇതിങ്ങനത്തെ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ നമ്മുടെ വീഡിയോസ് ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോയിൽ കാണുന്ന.